ദൈവം മനുഷ്യനായിട്ട് അവതരിച്ച ഒരു വ്യക്തിത്വമാണ്.
ഉം.
നമ്മൾ സാറിൻ്റെ അടുത്ത് നിൽക്കുമ്പം തന്നെ നമുക്ക് ആ വൈബ്രേഷൻ മനസ്സിലാവും.
അതെ അതെ അതെ.
അങ്ങനെ ഒരാളെ പരിചയപ്പെടാനും സാറിൻ്റെ പാട്ടുകൾ പാടുന്ന ഒരാൾ ഇവിടെ നിന്ന് സാറിനത് അറിയാം.
അല്ല, അദ്ദേഹം ഈ ഇപ്പോൾ ഓർക്കസ്ട്ര ടീമിനോടൊക്കെ അദ്ദേഹം പെരുമാറുന്ന രീതി ഞാൻ അടുത്ത് കണ്ടിട്ടുണ്ട്.
ആ ആ അതെ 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 അതെ. ഈ കടലും മറുകടലും ഭൂമിയും മാനവും കടന്ന് ഈരേഴ് പതിനാല് ലോകങ്ങൾ കാണാൻ ഇവിടന്ന് പോണവരെ.
അതെ.
S I Jnani Raja sir, S I Jnani Raja സാറിൻ്റെയും S P B സാറിൻ്റെയും കൂട്ടുകെട്ടിൽ പിറന്ന ഗാനങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ എന്ന് പറയാൻ എത്തുന്നത് സാറിൻ്റെ ആ എസ് പി ബി സാറിൻ്റെ ആ ഒരു സ്വരത്തിൽ കൂടെയാണ്.
ഉം. സ്വരത്തിലൂടെയാണ്.
പക്ഷേ ഒരു സോഷ്യൽ മീഡിയയിൽ പാടി വൈറലായ എത്രയോ പ്രസിദ്ധരായിട്ടുള്ള എത്രയോ സിംഗേഴ്സുണ്ട്.
ഉം.
അപ്പോൾ അതാണ് ഇപ്പോൾ ഒരു പ്ലേ ബാക്ക് മറ്റൊന്ന് സിനിമയിൽ ടൈറ്റിൽ എഴുതി കാണിക്കും ഗായകരുടെ പേര് ആരാണ്.
പിന്നണി ഗായകർ. ആ.
അപ്പോൾ ഈ സോഷ്യൽ മീഡിയയും ഈ അല്ലാതെ ചാനലും ഒക്കെ പുതിയ ജനറേഷന് എന്തുകൊണ്ടും അവർ അവർക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് എത്താനും കുറേ കൂടെ പെട്ടെന്ന് അവർ റീച്ച് ആവുകയാണ്.
ഉം. തീർച്ചയായും.
പക്ഷെ അത് ഈ ഉത്സവപ്പറമ്പിൽ കരോക്കെ ഇട്ട് പാടുന്നത് അത് കുറച്ച് ഒരു അതൊരു ഒരു മിനിമം ഒരു ഓർക്കസ്ട്ര എങ്കിലും വച്ച് ഒരു പ്രോഗ്രാം ചെയ്യണതും കരോക്കെ ഇട്ട് പാടുന്നതും തമ്മിൽ വലിയ വ്യത്യാസം തന്നെയാണ്.
ഇതാവും. ഉം.
അന്ന് നമ്മുടെ ഏറ്റവും വലിയൊരു എന്ന് വെച്ചാൽ ഒരു സ്റ്റേജ് സിംഗർ എന്നുള്ള രീതിയിൽ അന്ന് സ്റ്റേജിൽ കയറി പാടാൻ പറ്റുന്നതൊന്നും വലിയ നമ്മൾ അന്നത്തെ കാലത്ത് വലിയൊരു ഒരു നമുക്ക് സ്വപ്നം കാണാൻ പറ്റാത്തൊരു കാര്യം.
ഉം. അതെ അതെ
എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനത്തെ ഒരു ഒരു പാരമ്പര്യമൊന്നുമില്ലല്ലോ. ഓണപ്പൂവേ ഓമൽപ്പൂവേ പൂങ്കൊതിയൻ വണ്ടിനു തേനും മാവേലിക്കുയിരും നൽകും സർവസ്വദാത്രി. ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ ഞാൻ കൊണ്ട കാതലുക്ക് നീതാനേ സാക്ഷി. അങ്ങനെ എത്ര പാട്ടുകളാണ്. അരച്ച സന്തനം മണക്കും കുങ്കുമമഴകത്തിയിലേ. നമ്മളിങ്ങനെ ഓർത്ത് പാടുമ്പോഴേ ഒരുപാട് പാട്ടുകളാണുള്ളത്.
അതെ അതെ. കരകാട്ടക്കാരനല്ലേ.
ആ മാങ്കുയിലേ പൂങ്കുയിലേ ചെയ്തി ഒന്ന് കേള് ഒന്നമായിട തേടി വരും നാളെ എന്ന നാട്.
ഈ ഞാൻ എസ് പി ബി സാറിൻ്റെ കൂടെയും പ്രോഗ്രാംസിന് ആങ്കർ ചെയ്തിട്ടുണ്ട്, ഗോവഞ്ചേട്ടൻ്റെ കൂടെ ഒത്തിരി സ്റ്റേജുകളിൽ ആങ്കർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ശബ്ദത്തിൻ്റെ സാമ്യം മാത്രമല്ല നിങ്ങളുടെ രണ്ടുപേരിലും കോമൺ ആയിട്ട് തോന്നിയിട്ടുള്ള, നിങ്ങൾ രണ്ടുപേരും ഈ ടോപ്പ് പോകുമ്പോഴും വളരെ ഒന്നും അല്ല എന്നുള്ള മട്ടിൽ നിന്ന് കൂളായിട്ടാണ് പാടുന്നത്.
തീർച്ചയായിട്ടും അതെ.
എല്ലാവരും വളരെ ഭയങ്കര സ്ട്രെയിൻ എടുത്തിട്ടൊക്കെയാണ് ഈ ടോപ്പ് പിച്ച് പാടുന്നത്. പക്ഷേ ഗോവൻ ചേട്ടനിലും എസ് പി ബി സാറിലും ഞാനിത് കണ്ടിട്ടുണ്ട്, വളരെ കൂളായിട്ടാണ് ഈ ടോപ്പ് പിച്ചിന്.
അയ്യോ സാറ്
അത് എന്താണ് അതിൻ്റെ ഒരു മാജിക്?
സാറെന്ന് വെച്ചാൽ അയ്യോ ദൈവം മനുഷ്യനായിട്ട് അവതരിച്ച ഒരു വ്യക്തിത്വമാണ്. നമ്മൾ സാറിൻ്റെ അടുത്ത് നിൽക്കുമ്പം തന്നെ നമുക്ക് ആ വൈബ്രേഷൻ മനസ്സിലാവും.
അതെ അതെ അതെ.
അങ്ങനെ ഒരാളെ പരിചയപ്പെടാനും സാറിൻ്റെ പാട്ടുകൾ പാടുന്ന ഒരാൾ ഇവിടെ നിന്ന് സാറിനത് അറിയാം.
അല്ല, അദ്ദേഹം ഈ ഈ ഇപ്പോൾ ഓർക്കസ്ട്ര ടീമിനോടൊക്കെ അദ്ദേഹം പെരുമാറുന്ന രീതി ഞാൻ അടുത്ത് കണ്ടിട്ടുണ്ട്.
ആ ആ അതെ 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 ആ അയ്യോ അതെ അതെ ഞാൻ അതാണ് പറഞ്ഞത്, ഒരു അതുപോലത്തെ ഒരാൾ നമുക്ക് സത്യം പറഞ്ഞാൽ അതൊരു ലെജൻഡ് ലെജൻഡെന്ന് അതിനപ്പുറം ഞാൻ പറഞ്ഞില്ലേ, ഒരു മ്യൂസിക്കൽ ഗോഡ്, ഈശ്വരനാണ്, സംഗീതത്തിൻ്റെ ഈശ്വരൻ എന്ന് പറയാം.
വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ട് വന്നു നിന്ന്. അതെ, ലെജൻഡാണ് പറയുന്നത്. ഉം. ഉം.
അങ്ങനെ ഒന്നും ഉം.
അല്ല, അദ്ദേഹത്തിൻ്റെ ആ ഒരു മടങ്ങിപ്പോക്ക് പെട്ടെന്നായി പോയി ഇല്ലേ, വളരെ നേരത്തെ ആയിപ്പോയി.
അയ്യോ അതാണ് നമുക്കൊക്കെ ഏറ്റവും വലിയൊരു അതെ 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 അതൊരു നമുക്ക് ആ, നമുക്ക് ഒന്ന് ഉൾക്കൊള്ളാൻ പോലും പോലും പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു ആ ഒരു ആ ആ അതെ അതെ അയ്യോ അത് നമുക്ക് ഞാനത് അദ്ദേഹം നമ്മളെ കൂടെ തന്നെ ഉണ്ടെന്നാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്.
ഇനിയും എത്രയോ ഉം. ഈ നമ്മൾ ആലങ്കാരികമായി പറയും പാതി മുറിഞ്ഞ സംഗീതം എന്നൊക്കെ പറയും, ഏതാണ്ട് അതുപോലെ പെട്ടെന്ന്. ഉം.
അങ്ങനെ നമ്മളെ വിട്ടു പോയിട്ടില്ല എന്നുള്ള നമ്മളാ അത് നമുക്ക് സത്യമാണ്.
ഉം.
എന്നാലും നമുക്ക് അദ്ദേഹം നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കൂടെ നമ്മൾ അദ്ദേഹം ഇങ്ങനെ നിൽക്കുകയാണ്.
അതെ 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 സ്റ്റിൽ ലിവിങ് വിത്ത് അസ്.
ഓരോ പാട്ടുകൾ അതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിപ്പം തിരു കേരളത്തിൽ സാറിൻ്റെ പാട്ട് Ganamela എന്ന് പറയുമ്പോഴത്തേക്ക് ആ, ഇവിടെ മലയാളികൾക്ക് ഇപ്പം തമിഴ് പാട്ടുകളാണെങ്കിൽ തന്നെയും ഹിന്ദി പാട്ടുകളാണെങ്കിലും മലയാളത്തിൽ സാർ കുറച്ച് പാട്ടല്ലേ പാടിയിട്ടുള്ളൂ.
അതെ അതെ.
ഇപ്പം ദേവരാം മാസ്റ്ററുടെ സംഗീതത്തിൽ കടൽപ്പാലത്തിലെ ഈ കടലും മറുകടലും ഭൂമിയും മാനവും കടന്ന് ഈരേഴ് പതിനാല് ലോകങ്ങൾ കാണാൻ ഇവിടന്ന് പോണവരെ അവിടെ മനുഷ്യരുണ്ടോ, അവിടെ മതങ്ങളുണ്ടോ. അപ്പോൾ അത് അങ്ങനത്തെ കുറേ റെയർ കുറച്ച് താരാപഥം, ആ, പാൽനിലാവിലെ അങ്ങനെ കുറച്ച് മലയാളം പാട്ട്.
ഉം.
പിന്നെ സ്വർണ്ണ മീനിൻ്റെ ദാസാറുമായിട്ട് ജാനകിയമ്മ, സുശീലാമ്മയും വാണിയമ്മയൊക്കെ ആയിട്ട് അവർ എവർലാസ്റ്റിംഗ് ഒരു ആ നാല് ലെജൻസും കൂടെ പാടിയൊരു പാട്ടാണ് സ്വർണ്ണ മീനിൻ്റെ.
ആ
അതൊക്കെ ഒരു പാട്ട് തന്നെയായിരുന്നു.
ഉം, ഉം, അതെ. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ മലയാളത്തിൽ കുറച്ച് പാട്ടുകൾ പാടിയിട്ടുണ്ടെങ്കിലും തമിഴിലെ പാട്ടുകളെല്ലാം മലയാളികൾ ഹൃദയത്തോട് വെച്ച പാട്ടുകളായിരുന്നു.
ചേർത്ത് വയ്ക്കുന്നത്. ഉം, അതെ അതെ അതെ.
അപ്പം സാറ് ഇവിടെ കേരളത്തിലെ ഒരു പ്രോഗ്രാം വന്നു കഴിഞ്ഞാൽ പാടുന്ന ലിസ്റ്റൊക്കെ ഏകദേശം ഒരേ സാധനം തന്നെ ആയിരിക്കും.
ഒന്ന് തന്നെയാണ്. ഉം.
പക്ഷേ അവിടെയാണ് സാറിൻ്റെ ആ ഒരു പ്രത്യേകത. ഈ പാടുന്ന പാട്ടുകൾ ഓരോ സ്റ്റേജിലും ഓരോ രീതിയിലായിരിക്കും ഇംപ്രവൈസേഷൻ ചെയ്യുന്നത്.
അതെ അതെ. ആ തിങ്സും അതും ഇതൊക്കെ.
ഓ നമുക്ക് ഒരു ചെറിയൊരു സ്പേസിലൊക്കെ അത് അതാണ് ആ അത് കേൾക്കാൻ വേണ്ടിയാണ് ആൾക്കാർ. ഇന്നിപ്പോൾ എന്തെങ്കിലും സാറ് സ്പെഷ്യൽ അത് അപ്പോഴും ഇൻസ്റ്റൻ്റായിട്ട് സാറിൻ്റെ തൊണ്ടയിൽ വരുന്നതാണ്.
ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ തന്നെ ഈ റീസെൻ്റായിട്ട് എനിക്ക് തോന്നുന്നു എസ് പി ബി സാറിൻ്റെ മരണത്തിന് ശേഷമാണ് ആ വീഡിയോ വൈറലാവുന്നത്.
ഉം.
ഈ ആലപ്പോൽ വിലപ്പോൽ ഒരു വേറൊരു പയ്യൻ പാടിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ വിരുദ്ധം ഇടയ്ക്ക് വന്നിട്ടാണ് ചരണത്തിന് എങ്ങാണ്ടാണ് വന്ന് പുള്ളി ജോയിൻ ചെയ്യുന്നത്.
ആ അതെ ആ ആ അതെ പാടിക്കൊണ്ട് കയറി കയറി വന്ന അതെ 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 അതെ
എന്നിട്ട് പുള്ളി അതിനകത്തിൽ പുള്ളിയുടേതായ കുറച്ച് തിങ്സ് ഇട്ടിട്ട് സാധനം കൊണ്ടുപോകുന്നുണ്ട്.
ആ അതെ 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 ഞാൻ പറഞ്ഞ ഈ രാജാ സാറിൻ്റെ സംഗീതത്തിലുള്ള പാട്ടുകൾ എനിക്ക് തോന്നുന്നു S V sir, S I Jnani, Raja sir, S I Jnani, Raja സാറിൻ്റെയും S P B സാറിൻ്റെയും കൂട്ടുകെട്ടിൽ പറഞ്ഞ ഗാനങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ എന്ന് പറയാൻ എത്തുന്നത് സാറിൻ്റെ ആ എസ് വി സാറിൻ്റെ ആ ഒരു സ്വരത്തിൽ കൂടെയാണ്.
ഉം. സ്വരത്തിലൂടെയാണ്.
അപ്പോൾ അതാണ് ഇ- ഇവരുടെ ആ കോംബോ ഇത്രയും ഹിറ്റാവാൻ കാരണം.
ഉം. ഉം.
എല്ലാം സൂപ്പർ ഹിറ്റ്.
അത് വളരെ വൈകാരികമായിരുന്നു. ഇദ്ദേഹം അസുഖമായി കിടന്നപ്പോഴും ബാല നീ തിരുമ്പി വാടാ എന്ന് പറഞ്ഞിട്ട് രാജാ സാർ പറഞ്ഞ വാക്കുകളൊക്കെ.
ആ അതെ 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 ആ അതെ അതെ.
ഉം.
അപ്പം അത് നമുക്ക് ഒരിക്കലും നമ്മുടെ ഒരു ജീവിതത്തിലെ ഒരു നഷ്ടം തന്നെയാണ്.
ഉം.
അത് ഉം, എന്താ പറയാ, ആ ഒരു വലിയ മനുഷ്യൻ്റെ പാട്ടുകൾ പാടാൻ പറ്റിയതും ആ പാട്ടിൽ കൂടെ അറിയപ്പെടാൻ സാധിച്ചതും ജീവിതത്തിലെ ഏറ്റവും ഉം,
നമ്മളിത്രയൊക്കെ പറയുമ്പോഴും നമ്മളിതൊക്കെ പറയുമ്പോഴും ഈ നല്ല ഒരു ഗാന കാലഘട്ടം കഴിഞ്ഞുപോയി എന്ന് പറയുന്നുണ്ടോ?
ഉം.
അതോ ഇനിയും ആ, അതിലും ബെറ്ററായ ഒരു കാലം വരുമോ?
അല്ല, ഞാൻ പറഞ്ഞത് ഉം, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പം ഞാൻ പറയാം, ഈ ഫിലിം സോങ് ആണല്ലോ, ഫിലിം മ്യൂസിക് എന്നുള്ള സംഭവമുണ്ട്.
ഉം, ഉം.
അന്നത്തെ കാലത്ത് ഫിലിം മ്യൂസിക്കാണ്. ഇന്നിപ്പോൾ അങ്ങനെയല്ല. ഫിലിം മ്യൂസിക് അല്ലെങ്കിൽ ഒരു പ്ലേ ബാക്ക് സിംഗർ എന്നുള്ള രീതിയിൽ ഉപരി അല്ലാത്ത വേറെ ആ, പാതകൾ കൂടെ ഒരു ഗായകനെ
അല്ല, ഇന്ന് സിംഗർ എന്നുള്ളതല്ല, പെർഫോമർ എന്നുള്ളതാണ്.
ആ പെർഫോമർ അല്ല, ഞാൻ അത് അതൊരു കാര്യം.
ഉം.
ഈ ഒരു മറ്റേ പ്ലേ ബാക്ക് സിംഗർ ഇപ്പം എല്ലാവരും സിനിമയിൽ ഇത്ര പാട്ട് പാടി അല്ലെങ്കിൽ സിനിമയിൽ പാടിയിട്ടുണ്ട്, അതായിരുന്നു ഒരു. ഇപ്പം അങ്ങനെയല്ല, മ്യൂസീഷ്യൻ എന്നുള്ള രീതിയിൽ പല ഇത് പല രീതി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടെ വൈറലായ എത്രയോ സിംഗേഴ്സുണ്ട്.
ഉം. അതെ അതെ.
എന്നാൽ സിനിമയിൽ പാടിയ എത്രയോ പേരെ ഉം, ശരിക്കും പബ്ലിക്കിനോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത എത്ര പേരുണ്ട്, എത്ര അല്ലേ?
ഉം. അതെ അതെ.
പക്ഷേ ഒരു സോഷ്യൽ മീഡിയയിൽ പാടി വൈറലായ എത്രയോ ഉം, പ്രസിദ്ധരായിട്ടുള്ള എത്രയോ സിംഗേഴ്സുണ്ട്.
ഉം.
അപ്പോൾ അതാണ് ഇപ്പോൾ ഒരു പ്ലേ ബാക്ക്. മറ്റൊന്ന് സിനിമയിൽ ടൈറ്റിൽ എഴുതി കാണിക്കും ഗായകരുടെ പേര് ആ.
പിന്നണി ഗായകർ. ആ.
ഇപ്പോൾ അങ്ങനെയല്ല, ഈ നമുക്ക് ഇത്രയും സൗകര്യങ്ങളുള്ളതുകൊണ്ടേ.
അല്ല, അത് തന്നെയാണ് എൻ്റെ അടുത്തൊരു ചോദ്യം, അത് തന്നെയാണ് കാര്യം. ഈ ഇപ്പം ചേട്ടൻ കടന്നു വന്ന കാലഘട്ടത്തിൽ ഈ സമൂഹ മാധ്യമങ്ങളൊന്നുമില്ല, സോഷ്യൽ മീഡിയ ഒന്നുമില്ല, ഈ ടി വിയിൽ റിയാലിറ്റി ഷോ ഒന്നുമില്ല.
ഒന്നുമില്ല. അതെ അതെ. ഉം.
അപ്പോൾ നിങ്ങൾ വന്ന് ചിലപ്പോൾ ഒരു പക്ഷേ പ്ലേ ബാക്ക് സിംഗർ ആകാൻ വേണ്ടി മോഹിച്ച് തന്നെ ആയിരിക്കും ഓരോ ഗായകനും വരുന്നത്. പക്ഷെ അവർ അവരെത്തിപ്പെടുന്ന മേഖലകളിൽ പിന്നെ അങ്ങ് അവിടെ സ്വസ്ഥമായിട്ടിരിക്കാറാണ് പതിവ്. ഇന്നിപ്പോൾ അങ്ങനെയല്ല, കുട്ടികൾക്ക് ഒരുപാട് മേഖലകൾ അവർക്ക് സഹായകരമായിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ റിയാലിറ്റി ഷോ വഴി അവർക്ക് ഡയറക്റ്റ് എൻട്രിയാണ് പല മേഖലകളിലേക്കും. ഒരു റിയാലിറ്റി ഷോയിൽ ഒന്ന് മുഖം ശ്രദ്ധിക്കപ്പെട്ടാൽ പിന്നെ അവരുടെ സ്വന്തം പ്രോഗ്രാംസ് അവർക്ക് അമ്പലപ്പറമ്പുകളിലൊക്കെ കിട്ടുകയാണ്. മാത്രമല്ല വിദേശ സ്റ്റേജ് ഷോകളൊക്കെ. അപ്പോൾ ഇത് ഈ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും ആ കാലഘട്ടത്തിനേക്കാളും ഇനി ഈ ഒരു കാലഘട്ടത്തിലേക്ക്?
അല്ല, അത് പുതിയ ജനറേഷൻ ശരിക്കും പറഞ്ഞാൽ ഭാഗ്യം ചെയ്ത എന്ന് വെച്ചാൽ നമുക്കൊന്നും അങ്ങനത്തെ ഒരു സൗകര്യം കിട്ടിയിട്ടില്ല.
ബ്ലസ്ഡ് ആണ്. ഉം.
അതല്ല, അത് ഓരോ കാലഘട്ടത്തിൻ്റേതാണ്. അപ്പോൾ ഈ പ്ലാറ്റ്ഫോമിൽ ഇപ്പം ഞാൻ തന്നെ പറയാം, നമ്മളിപ്പം ആ, വേദിയിൽ കൂടി സ്റ്റേജിൽ പാടിപ്പാടിയാണ് നമ്മൾ ഒരു സമയത്ത് ജനങ്ങൾ അറിഞ്ഞു തുടങ്ങി.
അതെ അതെ അതെ.
ഇന്ന് അതല്ല. ഇപ്പം ഞങ്ങൾ തന്നെ ഒരു ചാനലൊക്കെ വന്ന സമയത്ത് ഈ എസ് വി സാറിൻ്റെയൊക്കെ തന്നെ പ്രോഗ്രാമിന് സാറിൻ്റെ ഒരു പ്രോഗ്രാം, സാറിൻ്റെ പാടിയ പാട്ടുകൾ കുറേ പാട്ടുകൾ വേറെ ഗായകരാണ് പാടിയത്.
ഉം.
അപ്പോൾ അതിനകത്ത് നമുക്കും എനിക്കും ഒരു മൂന്നാല് പാട്ടുകൾ പാടാനേ പറ്റി. അപ്പോൾ അത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളൊരു ഒരു ആയിരം സ്റ്റേജ് പാടിയതിന് തുല്യമാണ് ഈ ഒരു ആ ഈ ഒരു പാട്ട് ടെലികാസ്റ്റ് ചെയ്തപ്പോൾ ഉള്ള ആ ഒരു എത്രയാണ് അത്രയും വൈഡായിട്ട് വേൾഡ് കംപ്ലീറ്റ് പോവുകയല്ലേ, അതാണ് വ്യത്യാസം.
പ്രോഗ്രാം സ്റ്റേജ് ആ അവിടെ പാടുമ്പോൾ ടെലികാസ്റ്റ് ആ
അപ്പോൾ ഈ മീഡിയ എന്ന് പറയുന്ന സംഭവം ഭയങ്കര പവറാണ്, അന്നത്തെ പോലെയല്ല.
പവർഫുള്ളാണ്.
അപ്പം അത് നമ്മൾ ഒരു വേദിയിൽ കുറേ നല്ല ക്രൗഡായിരിക്കും അത്, അപ്പോൾ അവ നമ്മളെ ദൂരെ നിന്നൊക്കെ കാണുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വേറൊരു വേദിയിൽ അതിൻ്റെ അടുത്ത ഒരു സ്റ്റേജിൽ എപ്പോഴെങ്കിലും പോകുമ്പോൾ ഇന്ന അന്ന് ഇവിടെ പാടിയ ആളല്ലേ, അങ്ങനെ ജഡ്ജ് നമ്മളെ മനസ് മനസ്സിലാക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇന്ന് അതല്ല. ഇന്നിപ്പം നമ്മളിപ്പോൾ എവിടെ ചെന്ന് കഴിയുമ്പം ചെന്നാലും ചോദിക്കും മറ്റേ പ്രോഗ്രാമിന് ടി വിയിൽ വന്നതല്ലേ.
അതെ അതെ
അപ്പോൾ അതാണ് ആ വ്യത്യാസം. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയും ഈ അല്ലാതെ ചാനലും ഒക്കെ പുതിയ ജനറേഷന് എന്തുകൊണ്ടും അവർ അവർക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് എത്താനും കുറേ കൂടെ പെട്ടെന്ന് അവർ റീച്ച് ആവുകയാണ്.
തീർച്ചയായും
അപ്പോൾ ആ ഒരു വ്യത്യാസം നമുക്ക് വ്യത്യാസം തന്നെയാണ്.
എന്തായാലും ഉണ്ട്, പ്രകടമാണ്. ഇപ്പം നേരത്തെ ചേട്ടൻ തുടക്കത്തിൽ ബാൻഡിനെ കുറിച്ച് പറഞ്ഞു. ഈ ബാൻഡുകളുടെ വരവോടുകൂടിയാണ് ഈ അൺപ്ലഗ്ഡ് വെർഷൻ നമുക്കിവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. ഈ പാട്ടുകളിൽ, അതായത് ചെയ്തു വെച്ച പാട്ടുകളിൽ ചില്ലറ മാറ്റങ്ങൾ വരുത്തി, ഇല്ലെങ്കിൽ രണ്ട് പാട്ടുകളെ തമ്മിൽ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഉള്ള, അറിയാമല്ലോ. ഇത് ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം? ഇത് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടോ, അല്ലെങ്കിൽ പാട്ടിനെ വികലമാക്കുന്ന രീതിയിൽ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അത് രണ്ട് രീതിയിൽ പറയാം. ശരിക്കും നമ്മൾ ഈ ലെജൻസ് ചെയ്തു വെച്ച പാട്ടുകൾ നമ്മൾ അങ്ങനെ തന്നെ പാടുന്ന രീതിയാണ് നമ്മളൊക്കെ അങ്ങനെ വന്നതാണ്.
നിലനിർത്തുന്നതാണ് നല്ലത്.
ശരിക്കും ആ ഒരു ഒറിജിനൽ ബി ജി എം അത് വായിച്ച് അത് അതിൻ്റെ അവർ ആ അത് അങ്ങനെ അവർ ചെയ്തു വെച്ചേക്കുന്ന ആ അതെ അതെ ആ അതെ തന്നെ.
പിച്ച്, അതേ പിച്ചിൽ. ഇപ്പം ദേവരാജൻ മാസ്റ്റർ ശിഷ്യനായതുകൊണ്ട് അദ്ദേഹം പിച്ചിനൊക്കെ വളരെ പ്രാധാന്യം കൊടുക്കുന്ന ആളാണ്.
മാഷെന്ന് വെച്ചാൽ ആദ്യത്തെ ഇപ്പം സി ശ്രുതിയിലുള്ള ഒന്നിൻ്റെ പാട്ടുകളൊക്കെ ഒരുമിച്ച് പാടും. അപ്പോൾ തബല ശ്രുതി മാറ്റണ്ട, അത് കഴിഞ്ഞിട്ട് ഡിയിലെ പാട്ട്, അപ്പോൾ അങ്ങനെയാണ് പോകുന്നത്. ഇന്നിപ്പം എല്ലാം നമുക്ക് എല്ലാം പെട്ടെന്ന് മാറ്റാമല്ലോ, അത് തന്നെ.
കമ്പ്യൂട്ടറിൽ മിക്സ് ചെയ്ത് മാറ്റാന്നുള്ളതുകൊണ്ട്
അപ്പോൾ ആ ഒരു രീതി അന്നത്തെ കാലത്ത് ഉള്ള ആ രീതി മാറിയെന്ന് പറയണമെങ്കിലും ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ അത് ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഈ അൺപ്ലഗ്ഡ് ബാൻഡ് അതാണ് കുറച്ചും കൂടെ അവർ പഴയ ആ പാട്ടിനെ എടുത്തിട്ട് അൺപ്ലഗ്ഡായിട്ട് പാടുന്നു, അതും നല്ലതാണ്. പക്ഷെ നമ്മൾ ആ ഒറിജിനൽ സാധനം മനസ്സിലാതെ തന്നെ അത് അപ്പോൾ അവർ കമ്പോസ് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു സാധനം അധികം നമ്മൾ മാറ്റി വേറെ രീതിയിൽ നമുക്കിപ്പം ഇപ്പോൾ ഒരു ഗ്യാതറിങ്, ഒരു ചെറിയ ഒരു ഗെറ്റ് ടുഗദറിനൊക്കെ അങ്ങനെ പാടാം.
നമ്മുടെ മനസ്സിൽ പതിഞ്ഞു പോയുണ്ട്.
പക്ഷെ നമ്മളൊരു ഓപ്പൺ എയർ പ്രോഗ്രാമിനൊക്കെ പക്ഷെ അത് ആസ്വദിക്കുന്ന ഒരു ന്യൂ ജനറേഷനാണ് ഇപ്പോൾ ഉള്ളത്.
ആൾക്കാരും ഉണ്ട്. ഉം, ഉം, ഉം.
അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഈ ആസ്വാദനത്തിൻ്റെ ഒരു മാറ്റമായിരിക്കും. അപ്പം നമ്മളത്
അതെ അതെ, അതിന് അതിനുൾക്കൊണ്ട് മാറുക എന്നുള്ളതേ ഉള്ളൂ.
തീർച്ചയായിട്ടും അത് പക്ഷെ നമ്മളൊക്കെ ആ ഒരു രണ്ടും ഉൾക്കൊള്ളുന്ന ആൾക്കാരാണ്.
ഇപ്പോൾ അതെ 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 ഇപ്പോൾ Ganamela പോലെ തന്നെയാണ് കുറേ അധികം ഭക്തിഗാന കാസറ്റുകളിലും താങ്കൾ നിറഞ്ഞു നിന്നിട്ടുണ്ട്.
ആ അതെ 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 അത്
പ്രത്യേകിച്ചും ഈ ആറ്റുകാൽ ഡിവോഷണൽ സോങ്സ് നമ്മളിപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ മാത്രമല്ല, ഇപ്പോൾ കേരളത്തിൻ്റെ തന്നെ ഒരു ആഘോഷമായി മാറിയിട്ടുണ്ട് ആറ്റുകാൽ പൊങ്കാല.
ആറ്റുകാൽ പോകും നമ്മുടെ ഓണം പോലെയാണ്.
പണ്ട് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഒരു ദിവസം മാത്രമായിരുന്നു ആഘോഷമെങ്കിൽ ഇന്ന് പത്ത് ദിവസം അനന്തപുരി ഒന്നാകെ ഒരുമിച്ച് നിന്ന് ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ്.
അതെ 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 അതെ
ഈ പത്ത് ദിവസവും അനന്തപുരിയുടെ തെരുവീഥികളിൽ മുഴങ്ങിൽ കേൾക്കുന്ന ഒരു ശബ്ദം അങ്ങയുടേതാണ് ഇല്ലേ, ആറ്റുകാലുമായി ബന്ധപ്പെട്ട്?
അതൊരു വേറൊരു ഭാഗ്യമാണ്.
അതൊരു ഭാഗ്യമല്ലേ? അത്
നമ്മളൊരു നൂറ് സിനിമയിൽ പാടുന്നതിന് തുല്യമാണ് ആ ഒരു പാട്ട്.
തുല്യമാണ്. ആ
അത് ആറ്റുകാൽ അമ്മയുടെ ഒരു അനുഗ്രഹം തന്നെയാണ്. അമ്മയുടെ ഒരു ഭക്തൻ എന്നുള്ള നിലയിൽ എന്താ പറയുക, ദേവി തന്ന ഒരു അനുഗ്രഹം തന്നെയാണ്.
ഉം.
ഇത് ഇരുപത്തഞ്ച് വർഷമായി ഇപ്പോൾ അതിൻ്റെ ഒരു സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു.
ഓ
ആ സമയത്ത് ചെയ്തതിന് ആറ്റുകാലിൻ്റെ ദേവിയുടെ അമ്മയുടെ പാട്ടിൻ്റെ കൂടെ ചെയ്തതാണ് വെള്ളായണി ദേവിയുടെ ഒരു പാട്ട്, മഞ്ജു വെള്ളായണി.
ഉം. ആൽബം ആ ആ ശരി, എഴുതിയതാ.
രണ്ടും മഞ്ജു വെള്ളായണി ചെയ്യുന്നു. അദ്ദേഹം അറിയാമല്ലോ, അദ്ദേഹം പത്രപ്രവർത്തകനും കേരളകൗമുദിയിലെ എഡിറ്റോറിയൽ ബോർഡിലൊക്കെ ഉണ്ട്.
ആ അതെ അതെ. ഉം, ഉം.
അപ്പോൾ അദ്ദേഹം എഴുതിയ പാട്ടുകളാണ്. അപ്പോൾ അദ്ദേഹം കവിയാണ്.
ഉം, ഉം.
അപ്പോൾ അദ്ദേഹം ഇങ്ങനെ കുറച്ച് ഭക്തിഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതലും പാടാനായിട്ടുള്ള ഒരു അവസരം എനിക്കാണ് കിട്ടിയിട്ടുള്ളത്.
ആറ്റുകാലിൻ്റെ ആ ഒരു ഗാനത്തിൻ്റെ രണ്ട് വരി.
പിന്നെ കൈതപ്പൂവുകൾ കനകമൊരുക്കും കിള്ളിപ്പുഴയോരം ആറ്റുകാൽ ദേവി വാണരുളിയിടും അമ്പലമൊന്നുണ്ടേ. കൈതപ്പൂവുകൾ കനകമൊരുക്കും കിള്ളിപ്പുഴയോരം ആറ്റുകാൽ ദേവി വാണരുളിയിടും അമ്പലമൊന്നുണ്ടേ. ആറ്റുകലമ്പലമൊന്നുണ്ടേ, ആറ്റുകലമ്പലമൊന്നുണ്ടേ.
ഈ ഒരു കാലത്ത് ഈ അമ്പലങ്ങളുടെ ഉത്സവങ്ങൾ അല്ലേ, ഉത്സവത്തിന് അതിൻ്റേതായ ആചാര പെരുമ പെരുമയും അവിടുത്തെ മറ്റു കാര്യങ്ങളും പൂജാ സമ്പ്രദായങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ജനങ്ങളെ കൂടുതൽ അതിലേക്ക് അടുപ്പിക്കുന്നത് അവിടുത്തെ ഈ കലാ സാംസ്കാരിക പരിപാടികൾ കൂടെ അതും കൂടെ ചേർത്തിട്ടാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഗാനമേളകളൊക്കെ നിറഞ്ഞു നിന്ന ഒരു അന്തരീക്ഷം. പക്ഷേ ഇപ്പോൾ ഇന്ന് പല അമ്പലങ്ങളിലും ഇത്തരത്തിലുള്ള കലാരൂപങ്ങളൊക്കെയും മാറിയിരിക്കുന്നു.
ഉം.
ഗാനമേളകൾ ഉണ്ടെങ്കിൽ പോലും ഒരു ഫുൾ ഓർക്കസ്ട്ര ഗാനമേളയൊന്നും പലപ്പോഴും ഉണ്ടാകാറില്ല. ഒരു കരാക്കെ ഗാനമേളയിൽ ഒതുക്കുകയാണ് പതിവ്.
ഉം.
ഈ ഒരു മാറ്റം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, അത് ഈ പറഞ്ഞല്ലോ, ഇപ്പം ഒരുപാട് ഗായകർ ഇപ്പം അവസരങ്ങളുണ്ട് പാടാനായിട്ട്. ഇപ്പം സോഷ്യൽ മീഡിയ ആണെങ്കിൽ പണ്ടൊരു Ganamela എന്ന് പറഞ്ഞാൽ അത്രയും കഴിവുള്ളവർക്ക് അല്ലെങ്കിൽ അത്രയും ആ മ്യൂസിക്കലി കുറച്ച് ടാലൻറ്റ് ഉള്ളവർക്ക് മാത്രമാണ് ഈ വേദിയിൽ ഒരു Ganamela എന്ന് പറഞ്ഞാൽ ഒരു അത്രയും നമുക്കൊരു അത്ഭുതമായിരുന്നു. ഇപ്പം എൻ്റെയൊക്കെ ഞാനൊക്കെ ഈ ഫീൽഡിൽ വരുന്നതിന് മുമ്പേ നമ്മൾ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. കെ ജി മാർക്കോസേട്ടനായിട്ട് ഒരു മുപ്പത് വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രോ കൂടെ പാടുന്നുണ്ട്, അതുപോലെ ഉണ്ണി മേനോൻ ചേട്ടൻ്റെ കൂടെയൊക്കെ പാടുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇവരുടെയൊക്കെ പ്രോഗ്രാം ഞാൻ ദൂരെ നിന്ന് നമ്മൾ നോക്കിയിട്ടുണ്ട്, കണ്ടിട്ട് കേൾക്കാൻ പോയിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പം അന്ന് ഒരിക്കലും വിചാരിച്ചില്ല ഇതേപോലെ ഒരു വേദിയിൽ നമുക്ക് പിന്നെ പാടാൻ പറ്റുമെന്നുള്ളത്.
പ്രോഗ്രാം ചെയ്യാൻ പറ്റും.
അപ്പം അതാണ്, അപ്പം അന്ന് അന്നത്തെ കാലം അങ്ങനെയായിരുന്നു. പിന്നെ നമുക്ക് എന്തോ അങ്ങനെ അതിനുള്ളൊരു അവസരം വന്നു, അങ്ങനെ ഉള്ളൂ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്നിപ്പോൾ എല്ലാ ഈ വെളുത്തുമ്പി കിട്ടും പോലെ എല്ലാ പാട്ടിൻ്റെയും കരോക്കെ കിട്ടും. ഈ കരോക്കെ എന്ന് പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. നമുക്ക് പല ഇപ്പോൾ സ്റ്റുഡിയോയിൽ തന്നെ എന്തെങ്കിലും ഒരു പ്രോഗ്രാം റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ പാട്ട് കരോക്കെ ഇട്ട് പാടി റെക്കോർഡ് ചെയ്യാം. നേരെ മറിച്ച് ഒരു ഓർക്കസ്ട്ര വെച്ചൊക്കെ ആണെങ്കിൽ അത്രയും ടൈം എടുക്കും.
അല്ല, ഇപ്പം ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രൈവറ്റ് ഫംഗ്ഷൻ, ഒരു വീട്ടിൽ നടക്കുന്ന ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ, അവിടെയൊക്കെ കരാക്കെ ആ
ആ അതെ. പക്ഷേ ഇതിപ്പോൾ ഉത്സവപ്പറമ്പിൽ ഗാനമേ കരോക്കെ ഗാനമേള. ഈ ഗാനമേള എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ അർത്ഥം വെച്ചാൽ ഗാനങ്ങളുടെ മേള. അതായത് ഇത്രയും ഓർക്കസ്ട്ര ലൈവായിട്ട് അവരെല്ലാവരും ഇരുന്ന് ആ ഗ്രൂപ്പായിട്ട്, അതാണ് ഗാനമേള. പക്ഷേ ഈ കരോക്കെ ഗാനമേള എന്നുള്ളതും അത് എന്താണ് അതിൻ്റെ അർത്ഥം? കരോക്കെ ഇട്ട് ആ ആ അതായത് നമ്മളിപ്പം ആ അതെ തന്നെ.
ഒരു കലാകാരൻ മാത്രം സ്റ്റേജിന് നടുക്ക് വന്ന് നിൽക്കുന്നു, ബാക്കി വിജനമാണ്,
അപ്പം ആ നമ്മളാ ട്രാക്കിൻ്റെ കൂടെ അങ്ങ് നമ്മൾ പോയി പാടുന്നത്.
സഞ്ചരിക്കുക എന്നുള്ളതാണ്.
നമുക്ക് മറ്റത് അങ്ങനെയല്ല. ഇപ്പം ഈ സീക്വൻസിങ് വന്ന സമ വന്നതിന് ശേഷം ഈ പറഞ്ഞ പോലെ ഈ കരോക്കയുടെ വേറൊരു വെർഷനാണ് ഈ സീ പക്ഷെ അത് ലൈവ് വായിക്കുകയും കൂടി ചെയ്യണം ഓർക്കസ്ട്ര. അപ്പോൾ അത് ലൈവ് ആ ഓർക്കസ്ട്ര ഇത്രയും ആർട്ടിഫിഷ്യൽ സ്റ്റേജിൽ നിന്ന് വായിക്കുകയല്ലേ.
ഒരു ഫീലാണ്, അതൊരു ഫീലാണ്.
അപ്പോൾ അതാണ്. പിന്നെ പലർക്കും ഈ പാടാനായിട്ട് ആഗ്രഹമുള്ള ഒരുപാട് പേർക്ക് അതൊരു അനുഗ്രഹമാണ് ഈ കരോക്കെ ഇട്ട് പാടുന്നത്. അതുകൊണ്ട് ഒരുപാട് ഗായകർക്ക് അതൊരു എന്താണ് അവർക്കൊരു വലിയൊരു അനുഗ്രഹം തന്നെയാണ് ഈ കരോക്കെ. പക്ഷെ അത് ഈ ഉത്സവപ്പറമ്പിൽ കരോക്കെ ഇട്ട് പാടുന്നത് അത് കുറച്ച് ഒരു അതൊരു ഒരു മിനിമം ഒരു ഓർക്കസ്ട്ര എങ്കിലും വച്ച് ഒരു പ്രോഗ്രാം ചെയ്യണതും കരോക്കെ ഇട്ട് പാടുന്നതും തമ്മിൽ വലിയ വ്യത്യാസം തന്നെയാണ്.
ഇതാവും.
പിന്നെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ ഒരു കാലത്തിൻ്റെ നേരത്തെ ഈ പറഞ്ഞ പോലെ ഇതും അതിൻ്റെ ഒരു ഭാഗമാണ്. പലർക്കും അങ്ങനത്തെ ഒരു ചെറിയൊരു തുകയ്ക്കൊക്കെ ആയിരിക്കും അവർ പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പം സംഘാടകർക്കും അവർക്കൊരു പ്രോഗ്രാം വേണം. അപ്പം ഇങ്ങനെ കരോക്കെ ഇട്ട് കുറച്ച് പേര് വന്ന് പാടുമ്പോഴത്തേക്ക് അവർക്കൊരു പ്രോഗ്രാമായില്ലേ.
അതെ അതെ.
അപ്പോൾ അവിടെ ഒരു പ്രോഗ്രാം അത്ര. അപ്പം ഇതിൻ്റെ പിന്നിൽ ഇത്രയും ഓർക്കസ്ട്ര വേണം, അതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. അവർക്ക് പാട്ട് കേട്ടാൽ മതി. അപ്പം അത് ആ അതെ തന്നെ.
ഈ സാമ്പത്തികമൊക്കെ നോക്കിയിട്ടാവും ഒരു പക്ഷേ.
അപ്പം അതുകൊണ്ട് അതും ഇതിൻ്റെ ഒരു ഭാഗം എന്നുള്ള രീതിയിൽ.
അങ്ങനെ
പക്ഷേ ഇത് എനിക്ക് ഈ ഗാനമേള കരോക്കെ ഗാനമേള എന്നുള്ള ആ പേരും ഇതുമായിട്ട് ഒരു ബന്ധമില്ലെന്ന് പറയുന്നത്.
ആ പേര്
ഗാനമേള എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാം കൂടെ ആ അതെ ഓർക്കസ്ട്ര എല്ലാം കൂടെ വന്നിട്ട് അതാണല്ലോ ഗാനമേള എന്നുള്ളത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
കമ്പൈൻഡായിട്ട് വരണം.
ആ ആ പിന്നെ എന്താ, ഞാൻ താമസം മണക്കാടാണെങ്കിലും എൻ്റെ കുടുംബം മണക്കാടാണ്.
ചേട്ടാ, ഫാമിലിയെ കൂടെ കുറിച്ചുകൂടെ ഒന്ന് പറയാം.
എൻ്റെ ഫാദർ പഴയൊരു റെസ്ലറായിരുന്നു, എല്ലാവർക്കും അറിയാം, മണക്കാട് നാരായണപിള്ള. അച്ഛൻ്റെ സംഗീതമാണ് എനിക്ക് കിട്ടിയത്. അച്ഛൻ ഈ ഗുസ്തിയായിട്ട് നടക്കുമ്പോഴത്തേക്ക് കർണാട്ടിക് ആ അതാണ്.
അതാ ഞാൻ ചോദിക്കാൻ വന്നത്, ഈ ഗുസ്തിയും സംഗീതവും തമ്മിലുള്ള ഒരു കെമിസ്ട്രി എങ്ങനെയാണത്?
അയ്യോ, സംഗീതം ഭയങ്കര, അച്ഛൻ്റെ എല്ലാ രാഗങ്ങളെക്കുറിച്ചും നല്ല അറിവാണ്.
ആ.
ഈ ഗുസ്തിയായിട്ട് നടക്കുമ്പോഴത്തേക്ക് ഈ കർണാട്ടിക് കച്ചേരി, ക്ലാസിക്കൽ കൺസേർട്സ്, ഹിന്ദുസ്ഥാനി കൺസേർട്സ് എല്ലാം കേൾക്കും.
ഉം.
റേഡിയോ തന്നെയും ഈ ന്യൂസും ഇത് മാത്രമേ കേൾക്കുള്ളൂ, ഫിലിം സോങ്സ് കേൾക്കില്ല.
ഉം.
അതുകൊണ്ട് ഞാൻ ഈ തുടക്കകാലത്ത് ഗാനമേളയ്ക്കൊക്കെ പോകുമ്പോൾ അച്ഛനെ പാടാൻ പോകുമ്പോഴേ അച്ഛനെ അത് ഭയങ്കര ഇല്ല ഇല്ല.
അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
പിന്നെ മനസ്സിലായി ഈ ഒരു എൻ്റെ ഒരു രീതി, എൻ്റെ ഒരു പാത്ത് ഇതാണെന്നുള്ള.
ഇതാണ്.
അപ്പം അതൊന്നും കാണാനായിട്ട് അച്ഛനെ പറ്റിയില്ല. എൻ്റെ ഇരുപതാമത്തെ വയസ്സിലാണ് അച്ഛൻ മരിക്കുന്നത്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു വന്ന ആ ഒരു രാഗങ്ങളെക്കുറിച്ച് നല്ല അറിവാണ്.
പാരമ്പര്യം. ഉം.
അപ്പം ആ ഒരു ഇതാണ് എനിക്ക് പാടാനായിട്ട് കിട്ടിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഞാൻ താമസം ഇപ്പോൾ പെരുന്താന്നിയിൽ, വൈഫ് ഹാപ്പ് എന്നുള്ള ഒരു എൻ ജി ഒയിൽ വർക്ക് ചെയ്യുകയാണ്. മോൻ അവൻ സൗണ്ട് എഞ്ചിനീയറാണ്. ഇപ്പോൾ ഇവിടെ ട്രിവാൻഡ്രത്തുണ്ട്, ചെന്നൈയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
പിന്നെ രാധാകൃഷ്ണൻ്റെ കൂടെ, അതെ, അദ്ദേഹത്തിൻ്റെ ടീമിലാണ്.
എം ആർ രാധാകൃഷ്ണൻ്റെ
പിന്നെ മോള് ടി സി എസിൽ വർക്ക് ചെയ്യുകയാണ്. ഈ രണ്ടുപേരും പാടും. മോള് എൻ്റെ കൂടെ ചില പ്രോഗ്രാമൊക്കെ വരും. മോൻ്റെ പേര് ഗൗതം, വൈഫിൻ്റെ പേര് ദീപ, ഗൗരി മോള്.
മോള്. ഉം.
മോള് ടി സി എസിലാണ് വർക്ക് ചെയ്യുന്നത് എച്ച് ആറായിട്ട്. ഇതാണ് കുടുംബം, അങ്ങനെ പോകുന്നു.
ഇപ്പോൾ സംഗീത മേഖലകൾ, സംഗീതം ചെയ്യുന്ന മേഖലയിൽ കൂടെ ചെയ്തു തുടങ്ങിയിട്ടുണ്ടല്ലേ?
ആ അത് ഞാൻ പണ്ട് മുതലേ ഈ നമുക്ക് വരുന്ന വർക്കുകൾ, സംഗീതം പലതും ഞാൻ തന്നെ സംഗീതം നൽകി പാടാൻ ശ്രമിക്കാറുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ പിന്നെ അങ്ങനെ ഞാൻ നേരം ഓൺലൈൻ എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലിന് വേണ്ടി സ്ഥിരമായിട്ട് അത് ഈ നമ്മളെ ഈ സ്തോത്രങ്ങൾ, ലളിതാ സഹസ്രനാമങ്ങൾ, അഷ്ടോത്തരങ്ങൾ, പിന്നെ ചെറിയ ചെറിയ ഈ ട്രഡീഷണലായിട്ടുള്ള നമ്മുടെ ഭക്തിഗാനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെയാണ് അതിൽ വരുന്നത്.
ഉം.
അപ്പോൾ അതൊക്കെ ഞാൻ തന്നെ സംഗീതം നൽകി നമ്മൾ അങ്ങനത്തെ ഒരു വലിയൊരു വർക്കായിരിക്കില്ല.
ഉം.
അപ്പോൾ അതിങ്ങനെ സ്ഥിരമായിട്ടുള്ള ഒരു വർക്കായതുകൊണ്ട് ആഴ്ചയിലൊരിക്കൽ ഒരു പ്രോഗ്രാം വീതം ഇങ്ങനെ അത് അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കും.
അതെ.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞ ഈ നമ്മളെ ജയപ്രകാശേട്ടൻ്റെ പാട്ടുകൾ, പിന്നെ വേറെ ആരുടെയെങ്കിലുമൊക്കെ പാട്ടുകൾ കാണും. അപ്പോൾ അങ്ങനെ ആൽബംസ്, ഈ ഓണപ്പാട്ട് പോലെ തന്നെ അയ്യപ്പൻ പാട്ട്, ആറ്റുകാലമ്മയുടെ പാട്ട്. ആറ്റുകാലമ്മയുടെ തൊണ്ണൂറ്റി ആറിൽ തുടങ്ങിയതാണ് ആദ്യമായിട്ട്.
ഉം. ഉം.
അപ്പം ഏകദേശം മുപ്പത് വർഷം ആവുകയാണ്.
മുപ്പത് വർഷമാവുന്നു. ഉം.
അത് അന്ന് കാസറ്റായിരുന്നു, അതിന് സി ഡി ആയി.
ഉം. സി ഡി ആയി,
എനിക്ക് തോന്നുന്നു ഒരു രണ്ടായിരത്തി പതിനഞ്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഈ യൂട്യൂബിൽ ആ ഒരു പാട്ടെന്നുള്ള രീതിയിലോട്ടായി.
ഡിജിറ്റൽ ഫോർമാറ്റിലോട്ടായി. ആ. ഉം.
അങ്ങനെ ഈ ഭക്തിഗാനങ്ങൾ കുറേ ശ്രീകണ്ഠേശ്വരൻ, വെള്ളായണി, അങ്ങനെ ഇതിങ്ങനെ കുറേ ഭക്തിഗാനങ്ങളാണ് നമുക്ക് ഒരു വേറൊരു രീതിയിൽ നമുക്കൊരു ഫെയിം ഉണ്ടാക്കി തന്നത്.
ഒരു
എല്ലാം ഈശ്വരാനുഗ്രഹം തീർച്ചയായിട്ടും.
അല്ല, അതൊരു ഭാഗ്യമല്ലേ, നമ്മൾ രാവിലെ അമ്പലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നമ്മളെ ശബ്ദം തന്നെ കേൾക്കാൻ കഴിയുന്ന കാര്യം.
ആ അതെ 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 അതെ. അത് ഈ നേരം ഓൺലൈൻ്റെ ഇത് വന്നതിന് ശേഷം ഒരുപാട് പേര് അങ്ങനെ ആ അതെ, ഒരുപാട് പേര് അത് സ്ഥിരം കേൾക്കുന്ന ആൾക്കാരുണ്ട്.
സ്തോത്രങ്ങൾ അതും ഇതൊക്കെ. ഉം, ഉം.
അപ്പോൾ അങ്ങനെ ആ രീതിയിൽ ഒരുപാട് പേര് പറയാറുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം.
ഇല്ല, ഞാൻ ഈ ഇടയ്ക്കൊരു Ganamela കലാ കലാകാരനുമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ ഈ ഇങ്ങനെ വിഷമം തോന്നാറില്ലേ ഗാനമേളകൾ മാത്രം ഒതുങ്ങിപ്പോയത്, ഈ ഒരു പിന്നണി ഗായകനാകാൻ പറ്റാത്തതില്ല?
ഉം.
അപ്പോൾ പുള്ളി പറയുന്നത്, എനിക്ക് ഞാനൊരു പിന്നണി ഗായകനാ ആയിരുന്നെങ്കിൽ എപ്പോഴും ഞാനൊരു നാല് ചുമരിനുള്ളിൽ നിന്ന് മാത്രം പാടും, അത് ചിലപ്പം ഹിറ്റാവും ഹിറ്റാവാതിരിക്കാം, പക്ഷേ ഇത് ഞാൻ ഒരുപാട് ജനങ്ങളുടെ ഇടയിൽ നിന്നാണ് പാടുന്നത്, അപ്പോൾ അവരുടെ ഒരു പ്രതികരണം എനിക്ക് ലൈവായിട്ട് എനിക്കും അറിയാൻ പറ്റും, അപ്പം ഞാൻ ഇതിൽ പൂർണ്ണ തൃപ്തനാണ്.
ഉം. ഉം. ആ അതെ അതെ. ഉം.
ഇപ്പോൾ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ നിന്ന് പാടുന്നതിൻ്റെ ഒരു ആയിരം മടങ്ങ് സന്തോഷമാണ് എനിക്ക് ഈ ആളുകളുടെ ഇടയിൽ നിന്ന് പാടുമ്പം കിട്ടുന്നത്. അത് ഞാൻ പിന്നീട് ആലോചിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് വലിയൊരു ലോജിക്കാണ്.
അല്ല നമ്മൾ അതെ അതെ നമ്മൾ ഈ ലൈവിൽ കൂടെ ആണല്ലോ നമ്മൾ.
അതെ അതെ.
എനിക്ക് തുടക്ക സമയത്ത് ഞാൻ ഒരിക്കലും ഒരു പ്ലേ ബാക്ക് സിംഗർ ആവണമെന്നൊന്നും ആഗ്രഹിച്ചല്ല. അന്ന് നമ്മുടെ ഏറ്റവും വലിയൊരു എന്ന് വെച്ചാൽ ഒരു സ്റ്റേജ് സിംഗർ എന്നുള്ള രീതിയിൽ അന്ന് സ്റ്റേജിൽ കയറി പാടാൻ പറ്റുന്നതൊന്നും വലിയ നമ്മൾ അന്നത്തെ കാലത്ത് വലിയൊരു ഒരു നമുക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു കാര്യം.
ഉം. അതെ അതെ
എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനത്തെ ഒരു ഒരു പാരമ്പര്യമൊന്നുമില്ലല്ലോ. പിന്നെ നമ്മളെ ആ ഒരു എന്താ പറയുക മനസ്സിൻ്റെ ഒരു ഇതും ഈശ്വരാനുഗ്രഹം കൊണ്ടൊക്കെ നമ്മൾ ഇതുവരെ എത്തി.
അതെ.
സന്തോഷവാനാണ്. ഇങ്ങനെ പിന്നെ ഫിലിമിൽ ഈ ഭക്തിഗാനങ്ങൾ പാടിയതുപോലെ അത്രയും ഒരു ഹിറ്റ് പാട്ടുകളൊന്നും ഫിലിമിൽ പാടിയതിൽ വന്നിട്ടില്ല. കുറേ ഫിലിംസിൽ പാടിയെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു പാട്ടുകൾ ഫിലിമിൽ ഇതുവരെ പാടിയില്ല. കുറേ പാട്ടുകൾ പാടി എന്നേ ഉള്ളൂ.
ഉം.
ഉം.
അപ്പോൾ എന്തായാലും ഈ ഓണ സമയത്ത് തത്വമയിലെത്തുകയും പ്രേക്ഷകരുമായി പാട്ടുകളും ഓണവിശേഷങ്ങളും ഒക്കെ പങ്കുവച്ചതിന് ഒട്ട ഒരുപാട് നന്ദി.
ഉം. ആഹാ.
നമുക്കിത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു പാട്ട് കൂടെ പാടിയിട്ട് അവസാനിപ്പിക്കാം.
ആ പിന്നെ എന്താ ഓണമായിട്ട് നമ്മൾ ഓണപ്പാട്ടൊന്നും പാടിയില്ല അല്ലേ?
ഉം. അല്ല, തുടക്കത്തിലൊരു ഓണപ്പാട്ടി തുടങ്ങിയതേ ഉള്ളൂ, പിന്നീട് നമ്മളൊരു ഫ്ലേവറിൽ വന്നില്ല.
പാട്ടാ അതെ. ആ ഹാ ഹാ.
ആ,
അപ്പം ഞാനൊരു ഓണപ്പാട്ട്.
നമ്മുടെ ഒരു ഏതെങ്കിലും ഒരു എവർഗ്രീൻ ഓണപ്പാട്ടായാൽ ഒന്നുകൂടെ നന്നായി.
ഓ പിന്നെ എന്താ, തീർച്ചയായിട്ടും. ഉം. അപ്പോൾ ഈ ഓണപ്പാട്ട് നമ്മളെല്ലാവരും ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. യൂസഫ് അലി കേച്ചേരി നമ്മുടെ തമിഴിലും മലയാളത്തിലും നിറയെ ഹിറ്റ് സോങ്സുകൾ സംഗീതം നൽകിയിട്ടുള്ള എം എസ് വിശ്വനാഥൻ എന്ന മഹാനായ സംഗീത സംവിധായകനും ഇവർ രണ്ടുപേരും കൂടിച്ചേർന്ന് ദാസാർ ആലപിച്ച ഒരു പാട്ടാണ് തരംഗിണിയുടെ. ഓണപ്പൂവേ ഓമൽപ്പൂവേ പൂങ്കോതിയൻ വണ്ടിനു തേനും മാവേലിക്കുയിരും നൽകും സർവസ്വദാത്രി സൗവർണഗാത്രി നീ എൻ മനസ്സുണർത്തി പൂവേ, നീ എൻ മനസ്സുണർത്തി.
ചിങ്ങനിലാവിൻ്റെ ചിത്രാംബരം ചാർത്തി ഉത്രാടരാത്രിയുറങ്ങി, നെഞ്ചിലൊരായിരം സ്വപ്നവുമായി നെയ്യാമ്പലുകൾ മയങ്ങി. വരവായി പൊന്നോണപ്പുലരി, വരവായി ഉത്സവലഹരി, നീ എൻ മനസ്സുണർത്തി പൂവേ, നീ എൻ മനസ്സുണർത്തി. ഓണപ്പൂവേ ഓമൽപ്പൂവേ പൂങ്കോതിയൻ വണ്ടിനു തേനും മാവേലിക്കുയിരും നൽകും സർവസ്വദാത്രി സൗവർണഗാത്രി, നീ എൻ മനസ്സുണർത്തി പൂവേ, നീ എൻ മനസ്സുണർത്തി.
നമസ്കാരം,
അപ്പോൾ thank you Sanoj. ഈ തത്വമയിയുടെ എനിക്ക് വളരെ സന്തോഷം ഇവിടെ ഈ ഓണം ആയിട്ട് ഈ പ്രോഗ്രാമിന് വരാൻ സാധിച്ചതിൽ, അതിലെന്നെ ക്ഷണിച്ചതിലും ഒരുപാട് നന്ദി. Thank you.
Happy Onam.
Happy Onam.